പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദാ നമ്മുടെ അടുക്കളയിൽ കുറേ ആൾക്കാരുണ്ടല്ലോ. എന്താണെന്ന് വെച്ചെന്നാലുണ്ടല്ലോ, ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഗസ്റ്റ് ആരാണെന്ന് വെച്ചെന്നാൽ ചിറ്റപ്പനും ചിറ്റയുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ചിറ്റപ്പനെന്ന് വെച്ചെന്നാൽ അച്ഛൻ്റെ അനിയനെയാണ് നമ്മളിവിടെ ചിറ്റപ്പനെന്ന് വിളിക്കാറുള്ളത്. അപ്പോൾ എല്ലാ നാട്ടിലും ഒരേപോലെയല്ലല്ലോ വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചിറ്റപ്പനെന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ചിറ്റപ്പനും ചിറ്റയും, ചിറ്റപ്പനും മറ്റേ രണ്ട് ആൺമക്കളാണ്. അപ്പോൾ ചിറ്റപ്പൻ്റെ ആൺമക്കൾ, അവരുടെ ഭാര്യമാർ, പിന്നെ പേരക്കുട്ടികൾ 4 പേര്, പിന്നെ ചിറ്റയുടെ നാത്തൂനുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും പേരാണുള്ളത്. അപ്പോൾ അത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നാരങ്ങ ഞാൻ ആദ്യമേ പിഴിയുവാണ് കേട്ടോ. മിക്സിയിലേക്ക് നാരങ്ങയും ഇഞ്ചിയെല്ലാം കൂടെ ഇട്ട് പഞ്ചസാര ഇട്ട് അടിച്ചു. പിന്നെ അതൊരു പാത്രത്തിലേക്ക് എടുത്ത് ഐസൊക്കെ ഇട്ട് അരിച്ചൊക്കെ എടുത്ത് വെള്ളമൊക്കെ തയ്യാറാക്കി. അപ്പോൾ ചിറ്റപ്പൻ്റെ മരുമോളാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവൾ അടുക്കളയിൽ വന്നപ്പോൾ എന്നേക്കാൾ ആക്റ്റീവായിരുന്നു കേട്ടോ. വിദ്യ എന്നാണ് പേര്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ വന്ന സമയത്ത് ആകെ ഇത്തിരി കൃഷിപ്പണിയൊക്കെ ചെയ്തിട്ടൊക്കെ നിൽക്കുമായിരുന്നേ. അപ്പോൾ നൈറ്റിയൊക്കെ ആണെങ്കിൽ മിഷിനൊക്കെ നിൽക്കുവാണ്. അപ്പോൾ ആദ്യമേ നാരങ്ങ വെള്ളം പിഴിയുന്ന സമയത്തൊക്കെ ആ നൈറ്റി ഇട്ടുണ്ടൊക്കെ തന്നെ നിന്നു. അതിനുശേഷം ഞാനത് സെർവ് ചെയ്യാൻ സമയത്തുണ്ടല്ലോ നൈറ്റിയൊക്കെ മാറി ഇട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ വിദ്യക്കുട്ടിയെല്ലാം ഇങ്ങനെ പൊട്ടിച്ചൊക്കെ പാത്രത്തിൽ വെക്കുന്നുണ്ട്. പിന്നെ ചിറ്റയുടെ വേറൊരു മരുമോളുടെ പേര് ഷൈനി എന്നാണ് കേട്ടോ. പുള്ളിക്കാരത്തിക്ക് ചെടിയോടൊക്കെ വലിയ കമ്പമുള്ള ആളാണ്. അപ്പോൾ പുറത്ത് നടന്ന് ചെടിയൊക്കെ പെറുക്കിയൊക്കെ മുറിച്ചൊക്കെ എടുക്കുവാണ്. അപ്പോൾ നമ്മുടെ നന്ദുക്കുട്ടൻ എന്താ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. ഞാൻ പറഞ്ഞു മോനെ അമ്മയ്ക്കൊന്ന് വീഡിയോ എടുത്ത് തരാനായിട്ടൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എന്താ വെള്ളം കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നാരങ്ങ വെള്ളം ഇങ്ങനെ ട്രെയിലൊക്കെ എടുത്ത് കൊടുക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ ഇങ്ങനെ ട്രെയിൽ നാരങ്ങ വെള്ളമൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കല്യാണത്തിന് നമ്മളെ ചേട്ടൻ പെണ്ണ് കാണാൻ വന്ന കാര്യം ഞാനിങ്ങനെ പറയുമായിരുന്നേ. അപ്പോൾ അന്നൊക്കെയെന്ന് വെച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും ഒന്നും ഇങ്ങനെ ചായയും കൊണ്ട് ട്രെയിൽ വാതിക്കൊണ്ടുവന്ന് ചെക്കനും കൂട്ടാളികൾക്കൊക്കെ കൊടുക്കണ പരിപാടിയൊക്കെ വളരെ വിരളമായിരുന്നു കേട്ടോ. അതായത് അമ്മയാണ് ചായ തിളപ്പിച്ചിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി പെണ്ണ് കാണാൻ വന്നപ്പോഴുള്ള കാര്യം പറയുകയാണെങ്കിൽ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അവർ ചായയൊക്കെ കുടിച്ചതിനൊക്കെ ശേഷം അപ്പോൾ ചേട്ടൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ ചേട്ടനും പിന്നെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു പരിചയത്തിലുള്ളൊരു ടീമായിരുന്നു കല്യാണം ഇങ്ങനെ പറഞ്ഞ് റെഡിയാക്കിയത് കേട്ടോ. അവിടെ ബ്രോക്കർമാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ നാട്ടിലുള്ളൊരു ചേച്ചി, ചേച്ചിയുടെ ചേച്ചി കേട്ടോ, ആ ചേച്ചിയുടെ അവിടെ വീട്ടിലവിടെ വന്നപ്പോഴത്തേക്ക് പറഞ്ഞിട്ട് ക്ലിയർ ആയോന്നറിയില്ല. അതായത് എൻ്റെ വീടിനടുത്ത് താമസിക്കുന്നൊരു ചേച്ചിയുടെ അനിയത്തി കേട്ടോ, നമ്മുടെ ഈ നാട്ടിലുണ്ടായിരുന്നു, ചേട്ടൻ്റെയൊക്കെ അയൽവക്കത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ വന്നപ്പോഴത്തേക്ക് എന്നെ കണ്ടു. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നണേ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ ഇവിടെ വന്നിട്ട് ചേട്ടൻ്റെ വീട്ടുകാരോട് പറഞ്ഞു ഞങ്ങളുടെ ചേച്ചിയുടെ നാട്ടിലൊരു പെണ്ണുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുന്ന് ചേട്ടനും പിന്നെ നമ്മുടെ ഇവിടുത്തെ ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ആ ചേച്ചിയുടെ ഭർത്താവും കൂടിയാണ് എന്നെ കാണാനായിട്ടൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ പെണ്ണ് കാണാനൊക്കെ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് മിക്ക പെണ്ണ് കാഴ്ചയ്ക്കും ഞാൻ നൈറ്റി ഇട്ടുകൊണ്ടൊക്കെയാണ് നിന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ പെണ്ണ് കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു നല്ല 2 നൈറ്റിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം മാത്രം ഡ്രസ്സ് ഇടും. അപ്പോൾ അങ്ങനത്തേക്കൊരു കാലഘട്ടമായിരുന്നു. 10-27 വർഷമാകാൻ പോകുന്നു കേട്ടോ. 26 വർഷം കഴിഞ്ഞ് 27 വർഷമാകാൻ പോകുന്നു കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ചേട്ടൻ അന്ന് എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ പെണ്ണ് കാണാൻ വന്നിട്ട് ചെറുക്കൻ മറ്റേ വന്ന് പോയിട്ട് കല്യാണത്തിന് പോകാമെന്നും പറഞ്ഞിട്ട് ഒരുങ്ങി അങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ഇവിടെ വന്നത്. ഏതാ ഇവിടെ ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇനിയുള്ള വീഡിയോകളിലൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. നമ്മുടെ ചേട്ടൻ അവിടെ നിൽക്കണ കണ്ടല്ലോ. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടെയൊക്കെ വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളവും പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴാണ് വന്നത്. അപ്പോൾ ചിറ്റപ്പനും മറ്റേയും ചോറ്റാനിക്കര അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ചിറ്റയുടെ നാത്തൂനാണ്. ഇപ്പം എഴുന്നേക്കുന്ന കുട്ടി കണ്ടോ, അതാണ് ചിറ്റയുടെ ഒരു മരുമോളാണ് കേട്ടോ. പിന്നെ നന്ദു അവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ പുറത്തേക്ക്, വെള്ളം കുടി എന്ന് വെച്ചാൽ നാരങ്ങ വെള്ളം കുടി കഴിഞ്ഞിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങി അവർ മുറ്റത്തൊക്കെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ചിറ്റപ്പൻ്റെ മക്കളിൽ ഇളയാളുണ്ട്, മൂത്തയാളുണ്ട്. ഇപ്പം നന്ദുവായിട്ട് നിന്ന് വെച്ച ഇളയാളാണ് കേട്ടോ. പിന്നെ ചിറ്റപ്പൻ്റെ പിള്ളേർ പേരക്കുട്ടികളാണ് കേട്ടോ. കൃഷ്ണനന്ദ, ദേവനന്ദ, പിന്നെ ശിവനന്ദ, പിന്നെ ഗൗരിനന്ദ. അങ്ങനെ 4 പേർക്കും നന്ദ കൂട്ടിയിട്ടാണ് പേരിട്ടേക്കണേ. ഇപ്പം ചിറ്റപ്പന് 2 ആൺമക്കൾ, 4 പേരക്കുട്ടികൾ പെൺകുട്ടികളാണ്. അങ്ങനെ ചോറ്റാനിക്കരയൊക്കെ പോയിച്ചും വന്ന് പിന്നെ നമ്മളിനി കണിച്ചുകുളങ്ങര അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ചിറ്റപ്പനൊക്കെ അവിടെ കുഞ്ഞുങ്ങൾക്ക് കൂത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ കൂത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ചിറ്റയ്ക്ക് മറ്റേ ചിറ്റയുടെ നാത്തൂൻ്റെ വീട്ടിലും പോകണമെന്ന് പറഞ്ഞ്. ചിറ്റയുടെ നാത്തൂനെന്ന് വെച്ചെന്നാൽ ചിറ്റയുടെ ആങ്ങളയുടെ വൈഫാണ് കൂട്ടത്തിലുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ദാ അവർ വണ്ടിയിലേക്ക് കയറാനായിട്ട് പോവാണ്. അധിക സമയമൊന്നും ചിലവഴിച്ചില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കരുതണ്ട, ചോറ്റാനിക്കരയൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചഭക്ഷണമൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. വന്നപ്പോഴത്തേക്കൊരു 3 മണിയോടുകൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. അപ്പം അതിനുശേഷം എല്ലാവരും ദേ വണ്ടിയിലോട്ട് കയറുവാണ്. അപ്പം ചിറ്റ ഇങ്ങനെ അമ്മയുടെ അടുത്ത് പിന്നെയും വർത്തമാനമൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുവാണ്. അപ്പം ചിറ്റപ്പൻ്റെ ഭാര്യ എന്ന് ആണെങ്കിലും സ്വന്തം അമ്മയുടെ അനിയത്തി എന്ന പോലെയാണ് കേട്ടോ. അതായത് സ്വന്തം ചിറ്റ അല്ലെങ്കിൽ സ്വന്തം ഒരു അമ്മയുടെ സ്ഥാനം പോലെ തന്നെയാണ് ചിറ്റ കുഞ്ഞുനാൾ തൊട്ട് ഞങ്ങളെ പരിപാലിച്ചിട്ടൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ചിറ്റയെ കാണുമ്പോഴത്തേക്ക് ശരിക്കും അമ്മയുടെ അടുത്ത് എങ്ങനെയാണോ നമ്മൾ നിൽക്കുക അതേപോലെ തന്നെ ഒരു ഫീലാണ് അനുഭവപ്പെടാറുള്ളത്. ഇപ്പോൾ ചിറ്റ എന്നെ ചെറുതിലേക്ക് സ്കൂളിലൊരുക്കി വിട്ടിട്ടുള്ളതും പിന്നെ ചിറ്റയുടെ അടുത്ത് നിൽക്കാൻ പോയിട്ടുള്ളതും ആ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചിറ്റേനെ എപ്പോൾ കണ്ടാലും ഓർത്തു പോകും കേട്ടോ.
വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു കോള് വന്നു കേട്ടോ. അതായത് നമ്മുടെ നാത്തൂനെ ഞാൻ കുറേ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ചിറ്റക്കുട്ടിയല്ല ഉണ്ടല്ലോ, ചിറ്റക്കുട്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചിറ്റക്കുട്ടി ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചതാണ്. ഞാൻ പിന്നെ കോള് കട്ട് ചെയ്തു. എന്നാൽ ക്ലിപ്പിൽ ആ സൗണ്ട് കയറി വന്നെങ്കിലും അത് ഡിലീറ്റ് ചെയ്യാനൊന്നും പോയില്ലേ. അപ്പോൾ അതാ എല്ലാവരും തിരിച്ചു പോകാനായിട്ട് വണ്ടിയിലായിട്ടൊക്കെ കയറിയിരിക്കുവാണ്. അപ്പോൾ ഇനി അവരെല്ലാവരും കൂടെ അമ്പലത്തിലേക്കൊക്കെ പോയിട്ടാണ് പോവുക. അപ്പോൾ വളരെ സന്തോഷമായിരുന്നു. കുറച്ച് സമയമാണെങ്കിലും നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ചിറ്റപ്പനൊക്കെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. ഇനി ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ, പണ്ടത്തെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അത് പിന്നീടൊരിക്കലാവാം.